പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ കോട്ടക്കൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് അവതരിപ്പിക്കുന്ന അത്യപൂർവമായ offer fair Crazy Finger Mega Offer November ഏഴ് മുതൽ പത്ത് വരെ നടക്കും. രാവിലെ എട്ട് മണി മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ നീളുന്ന വമ്പൻ ഓഫറിൽ നിത്യോപയോഗ സാധനങ്ങൾ മുതൽ ഗൃഹോപകരണങ്ങൾ വരെയുള്ള ആയിരക്കണക്കിന് ഉൽപ്പന്നങ്ങൾ വമ്പൻ ഓഫറുകളിൽ ലഭ്യമാകും. ഉപഭോക്താക്കൾക്ക് മികച്ച ഉൽപ്പന്നങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാനുള്ള അവസരമാണ് നെസ്റ്റോ ഒരുക്കിയിരിക്കുന്നത്.
നെസ്റ്റോ കോട്ടയ്ക്കൽ ക്രൈസി പ്രൊമോഷന്റെ ഭാഗമായിട്ട് നവംബർ ഏഴാം തീയതി മുതൽ നവംബർ പത്താം തീയതി വരെ വമ്പിച്ച ഓഫറുകളാണ് ഇവിടെ നടക്കുന്നത്. ക്രൈസി പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നത് രാവിലെ എട്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. കൂടാതെ വിന്റേജ് പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഫാഷനിലെ എല്ലാ ഐറ്റംസിനും വമ്പിച്ച ഓഫറുകളാണ് ഇവിടെ നടക്കുന്നത്.
നാല് ദിവസത്തെ CRAZY FIGURES OFFER ഉപഭോക്താക്കൾക്ക് വൻ ആകർഷണമാകുമെന്ന് നെസ്റ്റോ അധികൃതർ അറിയിച്ചു.
അപ്പോൾ നമ്മുടെ നെസ്റ്റോ കോട്ടക്കലിൽ ക്രേസി ക്രേസി ഓഫേഴ്സിന്റെ ഭാഗമായിട്ട് ഉണ്ട മട്ടവടി രണ്ടര കിലോ വെറും നൂറ് രൂപയ്ക്ക് കിട്ടും. പിന്നെ പത്തിരിപ്പൊടി രണ്ടര കിലോ വെറും നൂറ് രൂപയ്ക്ക് കിട്ടും. പിന്നെ നമ്മുടെ പി കെ ചക്കി ആട്ട അഞ്ച് കിലോ വെറും ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും. പിന്നെ മിൽമ ഗീ അഞ്ഞൂറ് എം എൽ വെറും മുന്നൂറ് രൂപയ്ക്ക് കിട്ടും. ഇനി നമ്മുടെ ഈസി വാഷ് ഡിറ്റർജൻറ്റ് മൂന്ന് ലിറ്ററിനോട് രണ്ട് ലിറ്റർ ഫ്രീ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് ആ, കിട്ടും. പിന്നെ സൺപ്ലസ് ഡിറ്റർജൻറ്റ് പൗഡർ അഞ്ച് കിലോ വെറും മുന്നൂറ് രൂപയ്ക്ക് കിട്ടും. ഇനി മിൽമ പ്രോബയോട്ടിക് സെറ്റ് കേർഡ് ഒരു കിലോ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ നമ്മുടെ ഈ grill grill chicken grill chicken ഒരു പീസ്, അതായത് ഒരു ഫുൾ ചിക്കൻ വെറും ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയായില്ലേ.
ഒരു കിലോയുടെ അരിപ്പൊടി നൂറ് രൂപയ്ക്ക് രണ്ട് പാക്കറ്റും വെളിച്ചെണ്ണ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കും മിൽമയുടെ ഡയറി വൈറ്റ്നർ ഇരുന്നൂറ് രൂപയ്ക്കും പത്തിരിപ്പൊടി രണ്ടര കിലോയ്ക്ക് നൂറ് രൂപയ്ക്കും ഗ്രിൽഡ് ചിക്കൻ ഒരു കേജിന് ഇരുന്നൂറ്റി പത്തൊൻപത് രൂപയ്ക്കും മുപ്പത്തിരണ്ട് inch L E D smart T V ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും അടങ്ങുന്ന ഒരുപാട് ഓഫറുകളാണ് നെസ്റ്റോ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മികച്ച വിലയിൽ മികച്ച ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ് കോട്ടക്കൽ നെസ്റ്റോ നവംബർ ഏഴാം തീയതി മുതൽ പത്താം തീയതി വരെ ഒരുക്കിയിരിക്കുന്നത്. ഓഫർ ദിവസങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ പ്രവർത്തന സമയം. തൃശൂർ, തിരൂർ, കോട്ടക്കൽ, പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിലും ഓഫർ ലഭ്യമാണ്. MALAYALAM TELEVISION, Malappuram.